Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ അമേരിക്കയിലെ 16-ാമത്തെ പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കൺ പറഞ്ഞ വാക്കുകളിലൂടെ വളരെ ഈസിയായി English എങ്ങനെ ഡെയിലി യൂസിൽ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. എബ്രഹാം ലിങ്കൺ പറഞ്ഞിട്ടുണ്ട്, "The best way to predict your future is to create it." നിങ്ങളുടെ ഭാവി പ്രവചിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും നല്ല മാർഗം അത് നിർമ്മിക്കുക എന്നതാണ്. അപ്പോൾ ഈ വാക്കുകളിലൂടെ ടു എന്ന വാക്ക് English ഇൽ എങ്ങനെയെല്ലാം നമുക്ക് ഈസിയായി യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് രീതികളിൽ ഡെയിലി യൂസിൽ നമുക്ക് ടു ഉപയോഗിക്കുവാൻ സാധിക്കും. ഒരു കാരണം പറയുവാൻ നമുക്ക് ടു യൂസ് ചെയ്യാം. We have come to meet the manager. ഞങ്ങൾ മാനേജറിനെ കാണാൻ വന്നതാണ്. വരിക എന്ന വാക്ക് കം. വന്നതാണ് എന്ന് പറയുമ്പോൾ have come use ചെയ്യുക. നമ്മൾ English ഇൽ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ആരാണോ സെൻറ്റൻസിലെ മെയിനായ വ്യക്തി അവരെ വെക്കണം. ഞങ്ങൾ മാനേജറിനെ കാണാൻ വന്നതാണ്. അപ്പോൾ ഈ സെൻറ്റൻസിൽ മെയിൻ നമ്മളല്ലേ, കാരണം നമ്മളാണ് മാനേജറിനെ കാണാൻ വന്നത്. അപ്പോൾ ആദ്യം വി, വന്നത് എന്ന് പറയുമ്പോൾ have come. വന്നിരുന്നു എന്ന വാക്കാണ് കെയിം. വരിക കം, വന്നിരുന്നു കെയിം, വന്നതാണ് have come. ഞങ്ങൾ മാനേജറിനെ കാണാൻ വന്നതാണ്. We have come. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞു. ഇനി കാര്യം പറയുക. കാരണം പറയുന്നതിന് മുമ്പ് ടു വയ്ക്കുക. To meet the manager. We have come to meet the manager. ഏത് മാനേജറാണെന്ന് നമുക്കറിയാം. അങ്ങനെ സ്പെസിഫിക്കായി നമുക്കറിയുന്ന ഒരു കാര്യത്തിന് മുമ്പായിട്ട് ദ ചേർക്കുക. We have come to meet manager എന്ന് പറയുമ്പോൾ അതിനൊരു കംപ്ലീറ്റ്നെസ് ഇല്ല. We have come to meet the manager. ഞങ്ങൾ മാനേജറിനെ കാണാൻ വന്നതാണ്. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്നതാണ് എന്നെങ്ങനെ പറയും? മാനേജറിനെ മാറ്റി അവിടെ ഡോക്ടർ ഇടുക. We have come, നമ്മൾ വന്നു കഴിഞ്ഞു. ഇനി കാരണം പറയുക. ടു മീറ്റ് the ആരെ? ഡോക്ടർ. അതായത് ഏത് ഡോക്ടറാണെന്ന് നമുക്കറിയാം, അതുകൊണ്ട് the doctor എന്ന് ചേർക്കുക. We have come to meet the doctor. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്നതാണ്.
അവർ മാനേജറെ കാണാൻ വന്നതാണ്. അവരെന്ന് പറയുമ്പോൾ ദേ. അവർ മാനേജറെ കാണാൻ വന്നതാണ്. അപ്പോൾ ആദ്യം അവരെ വെക്കുക. They have come to meet the manager. They have come to meet the manager. ഇനി നമുക്കൊരു പേര് കൊടുക്കാം. അവർ സ്നേഹയെ കാണാൻ വന്നതാണ്. They have come to see Sneha. അപ്പോൾ ഒരു വ്യക്തിയെ കാണാൻ പോവുകയാണ്. ആ സമയത്ത് നമുക്ക് സീ എന്ന വാക്ക് ഉപയോഗിക്കാം. അവർ സ്നേഹയെ കാണുവാൻ വന്നതാണ്. They have come to see Sneha. ഒരു പേരിൻ്റെ മുമ്പിൽ ദ ചേർക്കേണ്ട ആവശ്യമില്ല. ദ സ്നേഹ എന്ന് പറയണ്ട. അവർ സ്നേഹയെ കാണുവാൻ വന്നതാണ്. They have come, ഇനി കാരണം പറയുക. ടു സീ ആരെ? സ്നേഹ. സ്നേഹ. അവർ രാജുവിനെ കാണാൻ വന്നതാണ്. അതെങ്ങനെ പറയും? They have come to see Raju. They have come to see Raju. ഞാൻ രാധയെ കാണാൻ വന്നതാണ്. I have come to see Radha. ഞാനെന്ന് പറയുമ്പോൾ I. I have come to see Radha. ഇതിപ്പോൾ നമ്മൾ മായാവിയുടെ കഥ പറയുന്ന പോലെയുണ്ട്. അപ്പം നമുക്ക് വേഗം അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം. ഈ രീതിയിൽ ഒരു കാരണം പറയുവാൻ നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ടു ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളും പറയാം. ആ സമയത്ത് ടുവിൻ്റെ കൂടെ ടുവിന് മുമ്പായിട്ട് ഈ ഒരു വാക്ക് ചേർക്കണം, വാണ്ട്. എനിക്കും വരണം. I want to come. ആദ്യം ആർക്കാണ് വരേണ്ടത്? സെൻറ്റൻസിലെ മെയിൻ ആൾ ആരാണ്? എനിക്കും വരണമെന്ന് പറയുമ്പോൾ ഞാനല്ലേ മെയിൻ. ആദ്യം ഐ. ഇനി നമ്മുടെ ആഗ്രഹമോ ആവശ്യമോ പറയുന്നൊരു സെൻറ്റൻസ് ആണെങ്കിൽ വാണ്ട് വെക്കുക. I want. ഇനി നമ്മുടെ ആഗ്രഹം പറയുന്നതിന് മുമ്പ് ടു ചേർക്കുക. ടു കം. എനിക്കും വരണം. I want to come. ഞങ്ങൾക്കും വരണം. We want to come. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. ഞങ്ങൾക്കും വരണം. We want. ഇനി എന്താണോ നമ്മുടെ ആവശ്യം അതിന് മുമ്പ് ടു വയ്ക്കുക. വരണമെന്നാണ് ആവശ്യം. To come.
We want to come. ഞങ്ങൾക്കും വരണം. അങ്ങനെ നമ്മൾ അവസാനം അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് മീറ്റിംഗ് നമ്മൾ വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം നമുക്ക് ബോറടിക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ പറയുകയാണ് ഞങ്ങൾക്ക് പോകണം. We want to go. ഞങ്ങൾക്ക് പോകണം. We want to go. അവസാനം നമ്മൾ പറയുകയാണ് ഞങ്ങൾക്കിപ്പോൾ പോകണം. We want to go now. We want to go now. നമ്മുടെ വീട്ടിൽ അതിഥികൾ വന്നു പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു ട്രാഫിക് ബ്ലോക്ക് എന്തോ ഉണ്ട്, ആ സമയത്തൊക്കെ ഞങ്ങൾക്കിപ്പോൾ പോകണം എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പറയാം. ഞങ്ങൾക്കിപ്പോൾ പോകണം. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ വെക്കുക. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. ഇനി ഒരു ആഗ്രഹമോ ആവശ്യമോ ആയൊരു സെൻറ്റൻസ് ആണെങ്കിൽ വാണ്ട്. ഇനി നമ്മുടെ ആഗ്രഹത്തിന് മുമ്പ് ടു വെക്കുക. We want to പോകണമെന്നാണ് നമ്മുടെ ആവശ്യം. Go. We want to go. എപ്പോൾ? ഇപ്പോൾ. നൗ. ഞങ്ങൾക്കിപ്പോൾ പോകണം. We want to go now. റിയക്കിപ്പോൾ പോകണം. നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പഠിച്ചിരുന്നു ഒരു എക്സ്ട്രാ എസ് ചേർക്കണം. വാണ്ട്സ് എന്ന് വരും. Riya wants to go now. റിയക്കിപ്പോൾ പോകണം. പ്രിയക്കിപ്പോൾ പോകണം എന്നെങ്ങനെ പറയും? Priya wants to go now. Priya wants to go now. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. നമ്മൾ നോക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ പോകണം. അപ്പോൾ നമ്മൾ പറയുകയാണ് അവർക്കിപ്പോൾ പോകണം. അവരെന്ന് പറയുമ്പോൾ ദേ. ദേയിൻ്റെ കൂടെ വാണ്ട്സ് എന്ന് വരില്ല, വാണ്ടെന്നേ വരൂ. കാരണം അവരെന്ന് പറയും ഒന്നിൽ കൂടുതൽ വ്യക്തികളില്ലേ. They want to go now. അവർക്കിപ്പോൾ പോകണം. അവർക്കിപ്പോൾ വരണം എന്നെങ്ങനെ പറയും? Very good. They want to come now. They want to come now. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി ടു ഉപയോഗിച്ച് നമുക്ക് എന്താകണം അതും കൂടെ നമുക്ക് ഇംഗ്ലീഷിൽ പറയുവാൻ കഴിയും. എനിക്കതിൽ നല്ലതാകണം. I want to be good. ഏതിൽ? അതിൽ. In that.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു, അത് എന്ന് പറയുമ്പോൾ ദാറ്റ്. എനിക്കതിൽ നല്ലതാകണം. അപ്പോൾ സെൻറ്റൻസിലെ മെയിൻ ആൾ ഞാനാണ്. എനിക്കതിൽ നല്ലതാവണം. ആദ്യം ഐ. ഇനി നമ്മുടെ ആഗ്രഹമാണല്ലോ ഇത്, എനിക്കതിൽ നല്ലതാകണം എന്ന് പറയുമ്പോൾ. ആഗ്രഹമോ ആവശ്യമോ വരുമ്പോൾ ഏത് വാക്ക് നമ്മൾ കണ്ണുമടച്ച് ഉപയോഗിക്കണം? വാണ്ട്. I want. ഇനി നമ്മുടെ ടു ഇടുക. ടു ആകുക എന്നൊരു ഇംഗ്ലീഷ് സെൻറ്റൻസ് ആണെങ്കിൽ ബി ചേർക്കുക. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ആകുക എന്ന സെൻറ്റൻസാണ് നമ്മൾ പറയുന്നത് എങ്കിൽ ബി ചേർത്താൽ മതി. I want to B. ഇനി എന്താണ് നമുക്കാകേണ്ടത്? അതിൽ നല്ലതാകണം. ഗുഡ് ഏതിൽ? അതിൽ. In that. I want to be good in that. എനിക്കതിൽ നല്ലതാകണം. എനിക്കിതിൽ നല്ലതാകണം. ഇതിലെന്ന് പറയുമ്പോൾ ദിസ്. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹമാണ് എനിക്കിതിൽ നല്ലതാകണം. I want to be good എവിടെ? ഇതിൽ. In this. I want to be good in this. ഇനി നമ്മൾ കൂട്ടായി ഒരു തീരുമാനം എടുക്കുകയാണ്, ഞങ്ങൾക്കിതിൽ നല്ലതാകണം. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ഞങ്ങൾക്കിതിൽ നല്ലതാകണം. ഞങ്ങളെന്ന് പറയുമ്പോൾ we. We want to be good in this. We want to be good in this. നമ്മൾ തീരുമാനമെടുത്തപ്പോൾ അത് അവർക്കും ഒരു പ്രോത്സാഹനമായി. അപ്പോൾ അവർ തീരുമാനമെടുത്തു, നമ്മളത് പറയുകയാണ്, അവർക്കതിൽ നല്ലതാകണം. അവർക്കതിൽ നല്ലതാകണം. They want to be good in that. They want to be good in that. സോനയ്ക്കതിൽ നല്ലതാകണം. സോന പരിശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണ് സോനയ്ക്കതിൽ നല്ലതാകണം. സോന നമ്മൾ പഠിച്ചു, വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ എക്സ്ട്രാ എസ് ചേർക്കുക. Wants to be good in that. Sona wants to be good in that. സോനയ്ക്കതിൽ നല്ലതാകണം. റോഹൻ അതിൽ നല്ലതാകണം. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? റോഹൻ അതിൽ നല്ലതാകണം. അവൻ പരിശ്രമിക്കുന്നുണ്ട്. റോഹൻ അതിൽ നല്ലതാകണം. Rohan wants to be good in that.
Rohan wants to be good in that. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ടു യൂസ് ചെയ്ത് മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ നല്ലതും പറയുവാൻ സാധിക്കും, നമ്മൾ നല്ലതാകുവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ അതെല്ലാം നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുവാൻ പോകുന്നത് ടു ഉപയോഗിച്ച് സ്ഥലത്തെക്കുറിച്ചും പറയുവാൻ കഴിയും. ഞങ്ങൾ ബാങ്കിലേക്ക് പോവുകയാണ്. We are going. ഇനി നമ്മുടെ ഡെസ്റ്റിനേഷന് മുമ്പായിട്ട് ടു വെക്കുക. To the bank. ഏത് ബാങ്കാണെന്ന് നമുക്കറിയാം. അപ്പോൾ ബാങ്കിൻ്റെ മുമ്പിൽ ദ ചേർക്കുക. സ്പെസിഫിക് ആയിട്ട് നമ്മളൊരു ബാങ്കിനെ ഉദ്ദേശിച്ച് പറയുകയാണല്ലോ, അതുകൊണ്ട് ബാങ്കിന് മുമ്പ് ദ ചേർക്കുക. ഞങ്ങൾ ബാങ്കിലേക്ക് പോവുകയാണ്. പോകുക എന്ന വാക്ക് ഗോ. പോകുകയാണ് എന്ന് പറയുമ്പോൾ ഗോയിങ് ചേർക്കുക. വരിക എന്ന വാക്ക് കം. വരികയാണ് എന്ന് പറയുമ്പോൾ കമ്മിങ്, ING ചേർത്തു. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. കഴിക്കുക എന്ന വാക്ക് ഈറ്റ്. കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈറ്റിംഗ്. അപ്പോൾ ഈ രീതിയിൽ ING ചേർത്ത് നമുക്ക് പറയുവാൻ സാധിക്കും. നമുക്ക് സെൻറ്റൻസ് നോക്കാം, അപ്പോൾ ഒന്നും കൂടി അത് ക്ലിയർ ആവും. ഞങ്ങൾ ബാങ്കിലേക്ക് പോവുകയാണ്. ആദ്യം സെൻറ്റൻസിലെ മെയിൻ ആൾക്കാരെ വെക്കുക. ഇവിടെ നമ്മളാണോ ബാങ്കാണോ മെയിൻ? നമ്മളവിടെ എത്തണം, അപ്പോൾ നമ്മളാണ് മെയിൻ. വി, ഒന്നിൽ കൂടുതൽ വ്യക്തികളുള്ളത് കൊണ്ട് ആർ. എപ്പോഴും വി is എന്ന് വരില്ല, വി ആർ എന്നേ വരൂ. വി ആർ, നമ്മൾ പോകുകയാണ്. വി are going എങ്ങോട്ട്? ടു the bank, ബാങ്കിലേക്ക്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എന്ന് പറയുമ്പോൾ ടു ചേർക്കുക. To the bank. We are going to the bank. ഞങ്ങൾ ബാങ്കിലേക്ക് പോകുകയാണ്. ഞങ്ങൾ പാർക്കിലേക്ക് പോകുകയാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We are going to the park. We are going എങ്ങോട്ട്? പാർക്കിലേക്ക്. To the park. ഇനി നമുക്ക് സ്ഥലവും പറയാം. ഞങ്ങൾ പാരീസിലേക്ക് പോവുകയാണ്. We are going to Paris. ഒരു സ്ഥലം പറയുമ്പോൾ അതിന് മുമ്പായിട്ട് ദ ചേർക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ പാരീസിലേക്ക് പോവുകയാണ്. We are going. ഇനി എങ്ങോട്ടെന്ന് പറയുക. ആദ്യ സ്ഥലം പറഞ്ഞാൽ സസ്പെൻസ് പോകും. അപ്പോൾ ആദ്യം നമ്മൾ പോകുകയാണെന്ന് പറയുക. We are going. ഇനി എങ്ങോട്ട്? പാരീസിലേക്ക്. To Paris. Actually നമ്മൾ പാലക്കാടിലേക്കായിരുന്നു പോകുന്നത്. ഞങ്ങൾ പാലക്കാടിലേക്കാണ് പോകുന്നത് എന്നെങ്ങനെ പറയും? We are going to Palakkad. We are going to Palakkad. അവർ ട്രിവാൻഡ്രത്തിലേക്കാണ് പോകുന്നത്. They are going to Trivandrum. അവരെന്ന് പറയുമ്പോൾ they are going to Trivandrum. അവൻ കൊച്ചിയിലേക്കാണ് പോകുന്നത്. He is going to Kochi. നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഇസ് ഉപയോഗിക്കുക. He is going to Kochi. Rohan കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. അതെങ്ങനെ പറയും നമ്മൾ? റോഹൻ കോയമ്പത്തൂരിലേക്ക് പോകുകയാണ്. റോഹൻ is going എങ്ങോട്ട്? സ്ഥലം പറയണം. To Coimbatore. Rohan is going to Coimbatore. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഒരു പാറ്റേണും കൂടെ നമുക്ക് വേഗം നോക്കാം. ഇതിനോട് സാമ്യമുള്ള പാറ്റേൺ തന്നെയാണ്. ഞങ്ങൾ യാത്ര ചെയ്യുകയാണ് എന്ന സെൻറ്റൻസ് നമ്മൾ പറയുകയാണ്. I am travelling to my sister's home. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആദ്യം ആരാ യാത്ര ചെയ്യുന്നത്? ഞാൻ. ഞാനെന്ന് പറയുമ്പോൾ I. I വരുമ്പോൾ എപ്പോഴും നമ്മൾ ആം ചേർക്കുക. I am. ഇനി നമ്മുടെ ആക്ഷൻ. ആദ്യം സ്ഥലം പറയരുത്, സ്ഥലം നമ്മൾ പിന്നെ പറയാവും. ആക്ഷൻ പറയുക. I am യാത്ര ചെയ്യുകയാണ്, ട്രാവലിംഗ്. I am travelling എങ്ങോട്ട്? To my sisters home. സ്ഥലത്തിന് മുമ്പായി നമ്മൾ ടു വെച്ചു. ഇനി സ്ഥലം പറയുക. എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക്. My sisters home, ചേച്ചിയുടെ വീട്. നമ്മൾ പഠിച്ചിരുന്നു, ഒരു വ്യക്തിയുടെ എന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ എസ് ചേർക്കണം. ചേച്ചിയുടെ വീട്, സിസ്റ്റേഴ്സ് ഹോം. ആങ്ങളയുടെ വീട് എന്ന് പറയുമ്പോൾ ബ്രദേഴ്സ് ഹോം.
റാമിന്റെ വീട്, റാംസ് ഹോം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഞാൻ റെനയുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. I am travelling to Rena's home. I am travelling to Rena's home. അവർ കസിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. അത് നമ്മളെങ്ങനെ പറയും? They are travelling എങ്ങോട്ട്? To their cousins home. അവർ അവരുടെ കസിന്റെ വീട്ടിലല്ലേ പോകുന്നത്, അതുകൊണ്ട് their cousin എന്ന് ചേർക്കുക. They are travelling to their cousin's home. ഇനി അവർക്ക് മാത്രമല്ല, നമുക്കും കസിൻസ് ഉണ്ട്. ഞങ്ങൾ കസിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. We are travelling to our cousin's home. ഞങ്ങൾ ഞങ്ങളുടെ റിലേറ്റീവിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. We are travelling to our relative's home. Sneha അവളുടെ ബ്രദറിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. Sneha is travelling to her brother's home. അപ്പോൾ ഈ രീതിയിൽ യാത്ര ചെയ്യുക എന്ന സെൻറ്റൻസസ് നമുക്ക് യൂസ് ചെയ്യുവാൻ സാധിക്കും. ആദ്യം നമ്മൾ ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ഉണ്ടാക്കുന്ന സമയത്ത് മെയിൻ ആളെ വെക്കുക, ഇനി ആക്ഷൻ പറയുക, അതിനുശേഷം നമ്മൾ സ്ഥലം പറയുക. സ്ഥലത്തിന് മുമ്പായി ടു യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ടു ഉപയോഗിച്ച ഈ രീതിയിലെല്ലാം നമുക്ക് ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. കമൻറ്റ് ബോക്സിൽ ഉത്തരങ്ങൾ ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ 3 ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും ഇംഗ്ലീഷിലേക്ക് മാറ്റുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ മാനേജറിനെ കാണാൻ വന്നതാണ്. ഞങ്ങൾ മാനേജറിനെ കാണാൻ വന്നതാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർക്കിപ്പോൾ പോകണം. അവരുടെ ഒരു ആവശ്യമാണ്. അവർക്കിപ്പോൾ പോകണം. തേർഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകുകയാണ്. ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകുകയാണ്. അപ്പോൾ എല്ലാവരും ഹോംവർക്ക് ഈ ക്വസ്റ്റ്യൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.